Hello, welcome back to our channel Kavitha's Vlogs Ammus. കോഴി വളർത്തലിൻ്റെ വീഡിയോസ് ചെയ്തിട്ട് കുറച്ച് നാളായില്ല. അപ്പോൾ ഇന്നൊരു കോഴി വളർത്തലിൻ്റെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പം മഴക്കാലമാകുമ്പോൾ കണ്ടുവരണ ഒരു പുല്ലാണ് കേട്ടോ. ഇതിൻ്റെ പേരെന്താണെന്നൊന്നും അറിയില്ല, പക്ഷേ ഇവിടുത്തെ കോഴികൾക്ക് ഭയങ്കര ആസ്വദിച്ച് കഴിക്കുന്ന ഒരു പുല്ലാണ് കേട്ടോ ഇത്. അപ്പോൾ ചേട്ടന് ഫ്രീ ടൈമുള്ള സമയത്ത് ഇത് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു എല്ലാവർക്കും കൂടി. കാരണം ഇങ്ങനെ ഓടൊക്കെ ഇരിക്കണ കാരണേ, മതിലിനോട് ചേർന്ന് ഇങ്ങനെ ഓടൊക്കെ വെച്ചിട്ടുള്ള കാരണം ഒരു പേടിയിട്ടാ പാമ്പൊക്കെ ഉണ്ടാവുമെന്ന്. ഇടയ്ക്ക് പാമ്പിൻ്റെ തലയൊക്കെ കാണാതിൽ ഇങ്ങനെ നീണ്ടു വരണത്. അത് കാരണം റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ചേട്ടൻ അവിടെ ഇങ്ങനെ വടി കൊണ്ടൊക്കെ തട്ടി അങ്ങനെ അത് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ നമ്മളിങ്ങനെ പറിച്ചെടുക്കണത്. അപ്പോൾ ഈ ഒരു പാത്രം നിറച്ച് നമ്മൾ പറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞ് ഹാർഡ് വർക്കർ ഇതേ കൂടെ കൂടിയിട്ടുണ്ട് ആമിക്കുട്ടി. ആമിക്കുട്ടിക്ക് പപ്പ വന്നു കഴിഞ്ഞാൽ പിന്നെ പപ്പയുടെ പിന്നാലെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കൂട്ടാ. അപ്പോൾ ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി ഇറങ്ങിയപ്പോൾ ആമിക്കുട്ടി ഇറങ്ങിയിട്ടുണ്ട്. മഴയില്ലാത്ത ഇന്നൊരു നല്ല ദിവസമായിരുന്നു കേട്ടോ. മഴയൊക്കെ കുറച്ച് കുറവുള്ള ദിവസമായിരുന്നു. അപ്പോൾ വിചാരിച്ച് ഈ പുല്ല് പറിച്ച് കോഴികൾക്ക് കൊടുക്കാമെന്ന്. ഇനിയിപ്പോൾ നമുക്കിത് വേഗം നല്ല പോലെ പറിച്ചെടുക്കാം കേട്ടോ. ഒരു പാത്രം ഫുള്ളായിട്ട് പറിച്ചെടുക്കുന്നുണ്ട്, കാരണം നമുക്ക് മേലെ അത്രയ്ക്ക് കോഴികളുണ്ടല്ലോ. പിന്നെ കോഴി വളർത്തലിൻ്റെ വീഡിയോസിൽ ഞാൻ കാണിച്ചിരുന്ന കോഴികൾ പകുതി മുക്കാലിപ്പോൾ ഇവിടെ ഇല്ല കേട്ടോ. പതിമൂന്ന് കോഴികളെ പട്ടികൾ പിടിച്ചിട്ട് പോയി. പുലർച്ചയ്ക്കൊക്കെ വന്നിട്ട് പിടിച്ചിട്ട് പോയി. പിന്നെ ഓരോന്നിൻ്റെ കഴുത്തൊക്കെ ഇങ്ങനെ പറിച്ചിട്ട് നന്നാ ചത്തിട്ടും ഉണ്ടായില്ല. ജീവനോടെ ഇങ്ങനെ എന്താ പറയുക, അതിനൊന്നും പറ്റി വർണ്ണിക്കാൻ പറ്റണില്ല, വിവരിക്കാൻ പറ്റണില്ല. നല്ല വിഷമമുണ്ട് കേട്ടോ. ഒരു ദിവസം നല്ലപോലെ കരഞ്ഞു ഞാൻ. എനിക്ക് ഇഷ്ടപ്പെട്ട കുറേ കോഴികൾ, എല്ലാത്തിൻ്റെ ജീവനും വിലയുണ്ട്, പക്ഷെ അതിലിഷ്ടപ്പെട്ട കുറച്ച് കോഴികളുണ്ടായിരുന്നു. അതിനൊക്കെ കൊണ്ടുപോയപ്പോഴേ ഭയങ്കര സങ്കടമായി. അപ്പം അങ്ങനെ അപ്പോൾ ഇനിയിപ്പോൾ മേലെയുള്ളൂ കോഴികൾ, താഴെ രണ്ട് കോഴികളുള്ളൂ കേട്ടോ നമുക്ക്. അപ്പോൾ ദേ നമ്മൾ ഫുള്ളായിട്ടത് പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അത് കോഴികൾക്ക് കൊണ്ട് കൊടുക്കാം. അപ്പോൾ അത് ഈ ആമിക്കുട്ടിയും കൂടി വന്നിട്ടുണ്ട് മേലേക്ക് കോഴികളൊക്കെ കാണാനായിട്ട്.
ഇപ്പം നമ്മൾ ഈ കൊടുത്തിരിക്കണ പുല്ലില്ലേ, ഇങ്ങനെ മഴക്കാലത്ത് മതിലിനോടൊക്കെ ചേർന്നുണ്ടാവണ ഒരു പുല്ലാണ് കേട്ടോ. ഇതിൻ്റെ പേരെന്താണെന്നൊന്നും അറിയില്ല. നമ്മുടെ ഇവിടുത്തെ കോഴികൾ ഇത് എല്ലാ കൊല്ലം കഴിക്കാറുണ്ട്. അപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ട് കഴിക്കാറുണ്ട് കേട്ടോ അവർ. അപ്പോൾ ആ പുല്ല് കണ്ട സന്തോഷത്തിലാണ് ഓടിപ്പാഞ്ഞ് നടക്കണ അവർ. അപ്പോൾ അത് ചേട്ടൻ കോഴിക്കൂട്ടിൽ വെള്ളമൊക്കെ വെച്ച് കൊടുത്തു കോഴികൾക്ക്. അപ്പോൾ അത് കണ്ടപ്പോൾ ആമിക്കുട്ടി ബക്കറ്റും കൊണ്ട് നടക്കുക വെള്ളം എടുക്കാൻ പോകാൻ. അപ്പം അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് രസകരമായ ഇങ്ങനത്തെ കാഴ്ചകളും കാണാം കേട്ടോ. അപ്പോൾ ഈ കോഴികൾക്ക് പുല്ലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നമ്മൾ ടെറസിൽ പച്ചക്കറിയും ചെടികളൊക്കെ വെച്ചാണ് കാരണം അതിങ്ങനെ ഇടയ്ക്ക് നനയ്ക്കാനൊക്കെ വരുമ്പോൾ ഇവർക്ക് ഇടയ്ക്ക് കുറച്ച് അരിമണിയോ ഗോതമ്പോ ഒക്കെ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്ന് ഞാൻ ഇവർക്ക് കാൽസ്യം നല്ലപോലെ കിട്ടാൻ വേണ്ടിയിട്ടൊരു സംഭവം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തുണിയൊക്കെ വിരിക്കാൻ വരുന്ന ടൈമിൽ അതും കൂടി ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കത് ഞാൻ കാണിച്ചു തരാം എന്താന്ന്.
അപ്പോൾ ഈ പുല്ലിൻ്റെ പേരെന്താണെന്നൊന്നും അറിയില്ല എന്ന് പറഞ്ഞില്ലേ, പറയണവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ, എനിക്കും കൂടി അറിയാലോ അപ്പോൾ പേര് എന്താന്നൊക്കെ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് മതിലിനോട് ചേർന്ന് ഇങ്ങനെ പുല്ലൊക്കെ ഉണ്ടെങ്കിൽ പറിച്ചു കൊടുക്കാൻ പോണവരൊന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ, പാമ്പൊക്കെ ഉണ്ടോയെന്ന്. ഏറ്റവും വലുത് നമ്മുടെ ജീവൻ തന്നെയാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളാം എല്ലാവരും. അപ്പോൾ ദേ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ ആ പുല്ല്. അവർ കുറേയൊക്കെ കൊത്തി തിന്നു. പിന്നെ ഞാൻ അവർക്കതൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ താഴേക്ക് പോയിട്ട് തിരിച്ച് വന്നപ്പോഴേക്കും അത് ഏകദേശം അവർ ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് കാൽസ്യം അടങ്ങിയ തീറ്റ കൊടുക്കണ്ടേ, നമുക്കത് എന്താന്ന് ഇപ്പോൾ കാണാം. അപ്പോൾ അത് വേറെ ഒന്നുമല്ല, മുട്ടത്തോടില്ലേ, നമ്മൾ കുറേ വീഡിയോസിലായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓംലെറ്റ് ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ തോടുകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, മുട്ടത്തോട്. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്ത് എൻ്റെ ഒരു അംഗം ഇവിടെ ഇപ്പോൾ കാണാം കേട്ടോ.
ഇതാണ് കേട്ടോ നമ്മുടെ ടെറസിലെ കൂട്. താഴെ ഇടാൻ പറ്റില്ല. അവർ ഒരു മൂന്ന് മാസമായവരെയാണ് നമ്മളിങ്ങനെ വല തിരിച്ചൊരു ബ്ലൂ കളർ വല തിരിച്ചാണ്, അത് ചേട്ടൻ അങ്ങനെ തിരിച്ചതാണ്. അപ്പോൾ അവരെ ഇനി താഴെ ഇടാൻ പറ്റില്ല, കാരണം പട്ടികൾ അതുമാതിരിയാണ് കൂട്. മരക്കൂടുകളാണ് താഴെ മൂന്നെണ്ണുള്ളത്. അതിൻ്റെ അടിയിലെ മരങ്ങളൊക്കെ കടിച്ച് മുറിച്ച് അതിൽ കൂടെയാണ് കേട്ടോ ഇവരെ വലിച്ചിട്ട് പോണത്. പിന്നെ ഡോറുകളായാലും കടിച്ച് പൊളിച്ച് വലിച്ചെടുത്ത് കൊണ്ടുപോവാണ്. അതൊരു പട്ടിയൊന്നല്ല, അഞ്ചാറ് പട്ടികൾ കൂടിയിട്ടൊക്കെ വരണം കേട്ടോ. ഒരു ദിവസം നമ്മൾ പുലർച്ചയ്ക്ക് സൗണ്ടൊക്കെ കേട്ട് എണീറ്റ് വന്നപ്പോഴേക്കും ഒരു കോഴിയുടെ കഴുത്തൊക്കെ പറിച്ച് ഇട്ട്, ഒരു കോഴിയുടെ കാലൊടിച്ചു, പിന്നെ ഒരെണ്ണത്തിനെ കടിച്ച് പറിച്ച് തിന്ന് അവിടേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളെ കണ്ട കാരണം അവർ ഓടിപ്പോയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു എഗ്ഗിൻ്റെ മുട്ടത്തോടില്ലേ, അത് ദേ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവർക്ക് കാൽസ്യമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ബഹളം ഒന്ന് കാണാം നമുക്ക്. അപ്പം നമ്മൾ നേരത്തെ കൊടുത്ത പുല്ലിൻ്റെ പേര് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Thank you.